ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. നോമ്പിന്റെ 18-ാം ദിവസമായ ഇന്ന് അല്പസമയത്തെ ധ്യാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 38-ാം വാക്യം. അതിന് മറിയ, ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. ത്യാഗമനോഭാവം ജീവിതത്തിൽ വിളങ്ങേണ്ടത് ഒന്നാണ്. മാനവരാശിയുടെ വീണ്ടെടുപ്പിൽ കന്യാമറിയാമിന്റെ സ്ഥാനം ഒഴിച്ചു നിർത്തുവാൻ സാധിക്കാത്ത ഒന്നാണ്. സമർപ്പണത്തിന്റെയും ത്യാഗത്തിന്റെയും ഏറ്റവും വലിയ ഉദാഹരണമാണ് മറിയ. മറിയയുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ മറിയയ്ക്ക് ദൈവത്തോടുള്ള വിധേയത്വവും വിശ്വാസവും എല്ലാം വളരെ അധികം ഉയർന്നതാണ് എന്ന് കാണുവാൻ സാധിക്കും. ലോകത്തിൽ അസംഭവം എന്ന് മനുഷ്യൻ പറയുന്ന കാര്യം നടത്തുവാനായിട്ടാണ് ദൈവം ദൂതൻ മുഖാന്തരം മറിയോട് ഇടപെടുന്നത്. ദൈവത്തിന്റെ രക്ഷാപദ്ധതിയിൽ ദൈവം തന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞ് മറിയ ദൂതന് നൽകുന്ന മറുപടിയും ഏറെ ശ്രദ്ധേയമാണ്. ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. മറിയയുടെ വാക്കുകളിൽ പ്രതിഫലിക്കുന്നതും മറിയയ്ക്ക് ദൈവത്തോടുള്ള വിധേയത്വവും അകമഴിഞ്ഞ വിശ്വാസവുമാണ്. ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല എന്ന് ഉള്ള അടിയുറച്ച വിശ്വാസമാണ് മറിയയ്ക്ക് തന്റെ നിലപാടുകൾ ഉറച്ചു നിൽക്കുവാൻ സാധിക്കുന്നത്. ഈ ക്രിസ്മസ് നാളുകളിൽ നാം പ്രാധാന്യം നൽകിയിരിക്കുന്ന പലതിനെയും വെടിയുവാൻ അല്ലെങ്കിൽ ഉപേക്ഷിക്കുവാൻ നാം തയ്യാറാകണം. ദൈവവുമായുള്ള നമ്മുടെ ബന്ധം ശക്തിപ്പെടുത്തുവാൻ മറിയയുടെ ജീവിതം സഹായിക്കുമാറാകട്ടെ. പ്രാർത്ഥിക്കാം. മനസ്സിലുള്ള നല്ല ദൈവമേ, അങ്ങയാലുള്ള വിധേയത്വവും വിശ്വാസവും മുറുകെ പിടിക്കുവാൻ മറ്റുള്ളവർക്ക് പ്രചോദനം പകരുവാനും ജീവിതത്തിലായി തരുവാൻ ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.